കേരള വണ്ടിന്റെ ക്വാളിറ്റി ഉള്ള വണ്ടിയാട്ടോ.
അതെ അതെ അതെ.
4,40,000 ചോദിക്കുന്നത്, കുറച്ച്. കേരള വണ്ടി, റീവണ്ടി, സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയുണ്ട്, ഹിസ്റ്ററി ഇല്ലാത്ത വണ്ടിയുണ്ട്.
ആ വണ്ടികളാണ്. ഓക്കെ,
ടോട്ടൽ ലോസ് ഫ്ലഡ് നമ്മൾ കൊടുക്കൂല. ആവശ്യമുള്ള ലോൺ വാങ്ങുക,
കൊടുക്കുക, എടുക്കുക മാത്രം എടുക്കുക. കാരണം ക്യാഷ് ബാക്ക് കിട്ടുന്ന പൈസക്ക് നിങ്ങൾ തന്നെ ഫൈൻ പലിശ കൊടുക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
പലിശ അടിച്ച്.
നമസ്കാരം, ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ പുളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
അതെ,
പുളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ കാർ കാഡിൽ അല്ലേ, ക്രാഡിൽ, സോറി, കാർ കാഡിലിന്റെ ഒരു മെഗാ മേള ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ക്രാഡിൽ.
നമ്മുടെ സാബിത്തിക്ക ഞങ്ങളുടെ കൂടെയുണ്ട്. സാബിത്തിക്ക, welcome to Dream Capturing. അപ്പൊ എന്താണ് ഈ മേള കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നാളെ നമ്മൾ ഏകദേശം ഒരു 10-15 വർഷമായിട്ട് ഇവിടെ യൂസർ അതെ കാർ മേഖലയിൽ നമ്മുടെ സ്ഥാപനം വരുന്നത് ഒരു അര കിലോമീറ്റർ അപ്പുറത്താണ്.
കാർ മേഖലയിലുള്ളതാണ്. ഓക്കെ, നമ്മുടെ ഈ ലൊക്കേഷൻ കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ പോകണം.
ഈ ലൊക്കേഷൻ ഒരു അര കിലോമീറ്റർ അപ്പുറത്ത്.
ഓക്കെ
ജസ്റ്റ് നമ്മളൊരു 10 ദിവസത്തെ മേളയാണ്.
ഓക്കെ
15-ാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ട് 25-ാം തീയതി വരെയല്ല,
ഓക്കെ. ഇന്ന് ഏകദേശം ഡേറ്റ് നമുക്ക് 16 ആയിട്ടുണ്ട്.
16 ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഏകദേശം ഒരു
ലോ ബഡ്ജറ്റ് വണ്ടിയും ഒരു പ്രീമിയം സെഗ്മെന്റിലെ വണ്ടികളും.
ഓക്കെ ഓക്കെ, ഒരു upper middle class, middle class ഫാമിലീസിന് ആവശ്യമായിട്ടുള്ള എല്ലാ വാഹനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്.
അതെ അതെ, എല്ലാ വാഹനങ്ങളും ഇവിടെ ഉണ്ട്.
ഓക്കെ, നമുക്ക് ഞാൻ ബേസിക്കലി ഇന്നോവ ഭ്രാന്തനാണ്.
ഇതിൽ
ഇന്നോവയാണ് നമ്മുടെ കൂടുതലും വീഡിയോസിൽ നമ്മൾ കാണിക്കാറുള്ളത്. അപ്പോൾ ഇന്നോവ ധാരാളം അവൈലബിൾ ആണ്. അപ്പോൾ സ്റ്റാർട്ടിങ് എത്രയാണ് ഇന്നോവ വരുന്നത്?
സ്റ്റാർട്ടിങ് പ്രൈസ് 3,35,000 സ്റ്റാർട്ടിങ് വരുന്ന അബോവ് വരുന്ന വണ്ടികളുണ്ട്.
ഓക്കെ ഓക്കെ,
ഏകദേശം ഒരു 10 വണ്ടികളോളം ഇനിയിപ്പോൾ ഇന്നോവ മാത്രം കയറാനുണ്ട്.
കയറാനുണ്ട്. ഇവിടെ കിടക്കുന്ന കൂടാതെ ഇനിയും വരാനും ഉണ്ട്.
ഇനി വരാനുണ്ട്. നമുക്ക് ഏകദേശം ഒരു 60 വണ്ടികളുടെ അടുത്ത് നമ്മൾ പർച്ചേസിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മേളായിട്ട്.
ഓക്കെ, നമ്മൾ കൂടുതലും റീവണ്ടികളാണോ അതോ കേരള വണ്ടികളാണോ?
എല്ലാ വണ്ടികളും, കേരള വണ്ടി, റീവണ്ടി, സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയുണ്ട്, ഹിസ്റ്ററി ഇല്ലാത്ത വണ്ടിയുണ്ട്.
ഓക്കെ,
ടോട്ടൽ ലോസ് ഫ്ലഡ് നമ്മൾ കൊടുക്കൂല.
കൊടുക്കൂല. ബാക്കിയെല്ലാം പക്കായിട്ടുള്ള.
ലോൺ ചെയ്യുന്നുണ്ട്, ഫുൾ ലോൺ ഉണ്ട്, ക്യാഷ് ബാക്ക് വരുന്ന വണ്ടികളുമുണ്ട്.
ക്യാഷ് ബാക്ക് എന്ന് പറയുമ്പോൾ ഫുൾ ഓൺ ചെയ്തിട്ട് അതിൽ നിന്നുള്ള നിങ്ങളുടെ എമൗണ്ട് ഡിഡക്ഷൻ വരുന്നത് എമൗണ്ട് കസ്റ്റമറിന് തിരിച്ചു കൊടുക്കും.
അതെ.
ഓക്കെ, അത് നമ്മൾ കൂടുതലും പ്രിഫർ ചെയ്യുന്നില്ല. ലോൺ നമ്മൾ ആവശ്യമുള്ള ലോൺ മാത്രം എടുക്കുക.
ആവശ്യമുള്ള ലോൺ വാങ്ങുക,
മാത്രം എടുക്കുക. കാരണം ക്യാഷ് ബാക്ക് കിട്ടുന്ന പൈസയ്ക്ക് നിങ്ങൾ തന്നെ ഫൈൻ പലിശ കൊടുക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
പലിശ അടിച്ച്
ഓക്കെ, ഫസ്റ്റ് ഇന്നോവ ഏതാണ്? 3 ലക്ഷത്തിന്റെ പറഞ്ഞത് ഏതാണ്?
3,35,000 രൂപേൻ്റെ വണ്ടി, KL 57 L 8420.
3,35,000.
G
കാണുമ്പോൾ ഒരു മൊഞ്ചൊക്കെ ഉണ്ട്, ഒരു കൺവേർട്ട് ചെയ്ത ബോഡിയാണ്
ടൈപ്പ്. അതെ, കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. 2007 മോഡൽ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
വണ്ടിയാണ്. എഞ്ചിൻ വൈസ് നമുക്കൊന്നും ചെയ്യാനില്ല, മെക്കാനിക്കൽ എല്ലാം പെർഫെക്റ്റ് ആണ്.
റൂഫ് AC വരുന്നുണ്ട്, AC, power steering, power windows.
Innova എന്ന് പറയുമ്പോൾ അത് തന്നെയാണ്. പിന്നെ മൈലേജ് ഇച്ചിരി കുറവായിരിക്കും ബാക്കി പുതിയ ഇന്നോവയെക്കാളും അല്ലേ?
അതെ.
12 കിലോമീറ്റർ ആയിരിക്കും മൈലേജ് വരിക. പിന്നെ എന്താ പറയുക, ഒരു ഇന്നോവ വീട്ടിൽ അത്യാവശ്യം ഓട്ടോ ഒക്കെ ഉള്ള ഒരാൾക്ക് പറ്റിയൊരു വണ്ടിയാണ്.
ഓ
റെഗുലർ ആയിട്ടുള്ള ഓട്ടോ ഉള്ള ഒരാൾക്ക് കുറച്ചുകൂടെ മൈലേജ് ഉണ്ടെങ്കിൽ ഇന്റർകൂളർ ഉള്ള വണ്ടി തന്നെ നോക്കേണ്ടി വരും.
അതെ.
ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. ലോ ബഡ്ജറ്റ് ആണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിയെടുക്കുക. പിന്നെ നമുക്കൊരു ക്രിസ്റ്റ അവൈലബിൾ ആണ്. പിന്നെ ഇത് ഏത് മോഡലാണ്?
ഇത് 2008 7 8 മോഡൽ, new paper, new paper.
2008 മോഡലാണ്. Okay, ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരിക?
ഇത് വരുന്നത് 3,75,000 ചോദിച്ചത്.
75 ആണ്. ലോ ബഡ്ജറ്റ് ആണ്.
ലോ ബഡ്ജറ്റ്, re registration.
അത്യാവശ്യം ഒന്ന് നമുക്ക് പണിഞ്ഞിറക്കുകയാണെങ്കിൽ കൊണ്ടു നടക്കാം, സുഖമായിട്ട് കൊണ്ടു നടക്കാവുന്ന ഒരു വണ്ടിയാണ്.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ
അത്യാവശ്യം ബോഡി ക്വാളിറ്റി, എൻജിൻ ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
അതെ അതെ അതെ.
നമ്പറായ വണ്ടിയാണ്. ഹിസ്റ്ററിൻ്റെ കാര്യത്തിലൊരു പ്രാധാന്യം ഉണ്ടാവില്ല.
അത് നമ്മൾ ചോദിക്കുന്നില്ല, കാരണം പ്രൈസ് അത്രേ വരുന്നുള്ളൂ. പിന്നെ അത്യാവശ്യം നല്ല കളറുള്ളൊരു മോഡലാണ്.
2009 മോഡല്.
ഗ്രേ അല്ലേ കളർ?
അതെ, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ് ഇതും.
ഓക്കെ, അന്ന് വന്നിരുന്ന ആ ഒരു സെയിം ഷേപ്പിൽ തന്നെ ഉള്ളത്, മാറ്റമൊന്നും വരുത്തിയിട്ടില്ല.
ഇത് ഏകദേശം കേരള വണ്ടിൻ്റെ ക്വാളിറ്റി ഉള്ള വണ്ടിയാട്ടോ.
അതെ അതെ അതെ.
4,40,000 ചോദിക്കുന്നത്, കുറച്ച് കൊടുക്കാം. ഓക്കെ, വില നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, വിലയെല്ലാം നെഗോഷ്യബിൾ തന്നെയാണ്.
നമുക്ക് ഏകദേശം ഫിക്സഡ് പ്രൈസ് ഉള്ള വണ്ടികൾ, കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട്, അത് നമുക്ക് ഫിക്സഡ് പ്രൈസ് ആണ് വരുന്നത്.
ഓക്കെ, ഇതെല്ലാം നമ്മുടെ അണ്ടറിലുള്ള വണ്ടികൾ തന്നെയാണ് അല്ലേ?
ഓ
ഒരുവിധം എല്ലാ വണ്ടികളും ഇവരുടെ തന്നെയാണ്.
അതെ,
പിന്നെ കുറച്ച് മാത്രമേ പാർക്ക് ആൻഡ് സെയിൽ വന്നിട്ടുള്ളൂ. അതിൻ്റെയൊക്കെ പ്രൈസ് കസ്റ്റമറെ നോക്കണം, വരുന്ന ആൾക്കാരെ കൊടുക്കണം നോക്കണം, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്.
നമ്മളൊരു മേളായിട്ടാണ് ഇത് ഉൾക്കൊള്ളിക്കുന്നത്.
അതെ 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 അതെ
ഈ മേളയിൽ കസ്റ്റമർക്ക് വരാ, വണ്ടി റേറ്റ് പറയാ, ബാർഗൈനിങ് ചെയ്യുക, അതിനുള്ള അവസരങ്ങളും കൊടുക്കും.
അതെ, ബാർഗൈൻ ചെയ്യുക, എല്ലാ അവസരങ്ങളും ഉണ്ട്. പക്ഷെ ഇനിയും വരാനുണ്ട് അല്ലേ? 2-3 സ്റ്റോക്ക് കൂടെ വരാനുണ്ട്.
ക്രിസ്റ്റ വരാനുണ്ട്, സ്റ്റോക്ക് വരാനുണ്ട്.
അപ്പൊ ഇത് ഏത് മോഡലാണ് നമ്മൾ?
2019 സെഡ് ഓട്ടോമാറ്റിക്.
സെഡ് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക്.
ഓക്കെ, പ്രൈസ് ഇച്ചിരി കടുപ്പമായിരിക്കും, പക്ഷെ പുതിയ ഇന്നോവ വരെ കമ്പയർ ചെയ്യുമ്പോൾ ലാഭകരമായിരിക്കും എടുക്കുന്നത്.
അതെ,
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
അത് ഏകദേശം അറൗണ്ട് 1 ലാക്ക്.
1,35,000 ഓടിയിട്ടുണ്ട്.
അതെ,
ഓക്കെ, 2019 മോഡലാണ്.
അപ്പൊ അത്യാവശ്യം നല്ല എന്താ പറയുക, യൂസേജ് ഉള്ള ആൾ ഉപയോഗിച്ച വണ്ടിയാണ്.
135.
135 ഓടിയിട്ടുണ്ട്. ഇന്നോവയെ സംബന്ധിച്ച് അതൊന്നുമല്ല. ഓക്കെ, ഓട്ടോമാറ്റിക് ആണ്. വണ്ടിയുടെ കണ്ടീഷൻ എക്സലന്റ് ആണ്. ഒരു എന്താ പറയുക, നമ്മുടെ ഷോറൂമിൽ കിടക്കുന്ന ഒരു വണ്ടിയുടെ ഫീലാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി കേട്ടോ.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
പക്കാ ഹിസ്റ്ററിയുള്ള വണ്ടി.
ഓക്കെ, ചോദിക്കുന്ന വില എന്ന് പറയുന്നത്
24 75 ആണ്.
ഓക്കെ, നെഗോഷ്യബിൾ ആണ്, കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ്, കുറച്ച് കൊടുക്കും. ലോൺ ഫെസിലിറ്റി ഉണ്ട്.
ലോൺ ഫുള്ള് കയറത്തില്ലേ?
ഫുൾ ഉണ്ടാവില്ലെങ്കിൽ നമുക്ക് സിബിൽ സ്കോർ അനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
സിബിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഫുള്ള് കയറാൻ ചാൻസ് ഉണ്ട്, കയറാനുണ്ട്.
ഏകദേശം ചെയ്യാം.
എന്നാലും ഒരു ഡൗൺ പേയ്മെന്റ് വേണ്ടി വരും, കാരണം വണ്ടിയുടെ വാല്യൂ അനുസരിച്ച് അവരത് പറയുന്നത്.
IT file ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഫുൾ തന്നെ ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ. വണ്ടി എടുത്ത് ഓടിക്കുക എന്നുള്ളതേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല.
ഇല്ല ഇല്ല, മെക്കാനിക്കൽ ഫുൾ സർവീസ് ഉള്ള വണ്ടി.
ഇല്ല, സർവീസുള്ള പിന്നെ ഒരു 1.10-ന്റെ സർവീസ് ഒക്കെ കഴിഞ്ഞതായിരിക്കും, കഴിഞ്ഞിട്ടുണ്ട്.
ഏകദേശം സർവീസ് കഴിഞ്ഞു
സർവീസ് ഹിസ്റ്ററി ഉണ്ടല്ലോ, നമുക്കത് ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
പോകുന്നുണ്ട്.
നമുക്കൊരു M10 വണ്ടി കിടപ്പുണ്ട്, ഒരു വി ക്രോസ് കിടപ്പുണ്ട്. എന്താ ഡീറ്റെയിൽസ്?
ഇത് 17 മോഡലും 18 രജിസ്ട്രേഷനും വരുന്ന വണ്ടിയാണ്.
ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ ഇതിന്റെ പർപ്പസ്? ഈ പിക്കപ്പ് പോലത്തെ നമ്മുടെ കേരളത്തിൽ ആവശ്യമാണ്,
ഇത് മെയിൻ ഓഫ് റോഡാണ്, 4x4 ആണ് മെയിൻ നമ്മളെ.
of റോഡാണ്. ഓക്കെ, നല്ല മെയിൻ്റെനൻസ് വരും, കാരണം ടയറിനൊക്കെ നല്ല നല്ല പ്രൈസ് വരുന്നൊരു സാധനമാണ് അല്ലേ? ഇപ്പോഴത്തെ പ്രൈസ് എത്രയാണ് ചോദിക്കുന്നത്?
ഇപ്പോഴത്തെ പ്രൈസ് 13.75 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും കേട്ടോ.
മാക്സ് വി ക്രോസ് ആണ് വരുന്നത്.
വി ക്രോസ് ആണ് വരുന്നത്, 4x4 ആണ് വരിക.
ഓക്കെ, 4x4 ആണ്. അലോയ് വീലും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്.
അഡീഷണൽ അലോയിൽ കാര്യങ്ങൾ ഇതൊക്കെ വരുന്നതാണ്.
ഇതിന് ലോൺ ഫെസിലിറ്റി എങ്ങനെയാണ്? ലോൺ കയറില്ലേ?
ലോൺ ചെയ്യാം.
ചെയ്യാൻ പറ്റും അല്ലേ? അത്യാവശ്യം ഒരു ചെയ്യാൻ പറ്റും വണ്ടിയാണ്.
ഏകദേശം ഒരു 10 ലക്ഷം രൂപയൊക്കെ ലോൺ ചെയ്യാം. വാല്യുവേഷൻ കിട്ടുന്ന വണ്ടിയാണ്,
പിന്നെ ബോഡി ക്വാളിറ്റി ഒക്കെ നല്ലതാണ്. പിന്നെ വൈറ്റ് ആയതിനെ കൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡിം ആയിട്ടുണ്ട് തോന്നുന്നു. അത് നല്ല രീതിയിൽ ഒന്ന് പോളിഷ് ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. എന്താ പറയുക, ഈ വാഹനം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കൊണ്ടുപോകാം.
ഓഫ് റോഡ് വണ്ടി.
ഒരിക്കലും ഒരു ഫാമിലി യൂസിന് ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല.
2011 ഫോർച്യൂണർ കേട്ടോ, 4x4 വരുന്ന മാനുവൽ വണ്ടി കേട്ടോ.
ഓക്കെ, മാനുവലാണ്.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ
നമ്പറിൽ 10.5 ചോദിക്കുന്നുണ്ട്, നമുക്ക് കുറച്ച് കൊടുക്കാം.
ഓക്കെ, ഇതിന് ലോൺ കയറും? ഓക്കെ,
ഏകദേശം ലോൺ ചെയ്യാം.
അറേഞ്ച് ചെയ്യാം അല്ലേ? അത് പക്ഷേ ഒരു
എല്ലാ വണ്ടിക്കും ഏകദേശം മോഡൽ കൂടിയ വണ്ടികൾക്കൊക്കെ ഏകദേശം 2011 വണ്ടിയാണ്, ഫോർച്യൂണറാണ്.
ഓക്കെ. ഇത് ഏത് മോഡലായിരുന്നു? 2011ആണ്. 15 തൊട്ടാണ് കൂടുതൽ നമുക്ക് നല്ല രീതിയിൽ ലോൺ ചെയ്യാൻ പറ്റുക അല്ലേ?
11 വണ്ടിക്ക് ലോൺ കയറും.
പക്ഷെ അത് ഒരു ഇച്ചിരി കൂടെ ടഫായിരിക്കും കിട്ടാനായിട്ട്.
അല്ലല്ല, നോർമലി ഏകദേശം ഒരു 10ഓളം ബാങ്കുകൾ ചെയ്യുന്നുണ്ട്.
മറ്റേത് ടാറ്റ ക്യാപിറ്റൽ, ശ്രീരാം അങ്ങനത്തെ ഒക്കെ ആയിരിക്കും അല്ലേ?
അതെ, പ്രൈവറ്റ് ഫിനാൻസുകളാണ് കൂടുതലും.
പ്രൈവറ്റ് ഫിനാൻസുകളായിരിക്കും കൂടുതൽ. ഓക്കെ, അടുത്തത് നമുക്കൊരു ഡസ്റ്റർ പരിചയപ്പെടാം. ഡസ്റ്റർ
14 മോഡൽ കേട്ടോ.
ഇത് എത്ര PS ആയിക്കാം?
ഇത് 85 diesel, RXL.
പെട്രോൾ ആണോ ഡീസലാണോ? 85 ഡീസലാണ്. അധികം Complaint ഇല്ലാത്ത വണ്ടിയാണ്.
ഇല്ല,
കാരണം BHP കൂടുതൽ ഇച്ചിരി 85 PS എന്ന് പറയുമ്പോൾ മൈലേജ് നല്ല രീതിയിൽ കിട്ടും.
മൈലേജ് ഉണ്ടാവും.
ഒരു ഫാമിലി യൂസിന് പറ്റിയ ഒരു.
ഡീസലാണ്. അതെ, ഡീസലാണ്. ഫോർത്ത് ഓണർഷിപ്പ് ആയിട്ടുണ്ടെന്നുള്ളൂ.
ഓക്കെ,
വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4,10,000 ചോദിക്കുന്നുള്ളൂ.
4.10.
നെഗോഷ്യബിൾ ആണ്, കുറച്ച് കൊടുക്കും കേട്ടോ. ഓക്കെ,
ഓക്കെ, RXL 85 PS ആണ് വരുന്നത്.
അതെ അതെ.
ഓക്കെ. വണ്ടി ഒരു എന്താ പറയാ, ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉള്ളൂ, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇത് ഒറിജിനൽ കേരള അല്ലേ? പിന്നെ ഹെഡ്ലൈറ്റ് ഒരു ചെറിയൊരു മങ്ങലുണ്ട്, അത് നമ്മൾ റീപ്ലേസ് ചെയ്യില്ല, അത് പാർട്ടി തന്നെ ചെയ്യണം.
അത് പാർട്ടി തന്നെ ചെയ്യാം.
ഓക്കെ.
അതിനുള്ള വില എന്താ വെച്ചാൽ കുറച്ച് കൊടുക്കാന്നുള്ളൂ.
നമുക്കത് വെച്ച് ബാർഗെയിൻ ചെയ്യാം.
അപ്പൊ ഞങ്ങൾ മേളായതിന്റെ കാരണത്താൽ ഏകദേശം സർവീസ് ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല.
അതെ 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 അതെ
ഏകദേശം മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കാന്നുള്ളത് മാത്രമാണ്.
അതെ അതെ. റേറ്റിൽ അതിനുള്ള കുറവുണ്ടാവും. ആ പ്രൈസ് അനുസരിച്ച് നിങ്ങൾക്ക് അത് എടുക്കാം.
സി ക്ലാസ് ആണ് വരുന്നത്, 13 C class.
13 ആണ്, Delhi വണ്ടിയാണ്, നമ്പർ മാറിയിട്ടില്ല.
9.60 ആണ് വിത്ത് NOCയിൽ ചോദിക്കുന്ന റേറ്റ് ആണ്.
ഓക്കെ.
ബാക്കി ടാക്സ് എത്ര വരുന്നത് ഓരോ RT ഓഫീസിൽ എത്ര വരുന്നത് നോക്കിയിട്ട് ചെയ്യാം.
അതിനുള്ള സപ്പോർട്ട് നമുക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റും, മേള ആയതുകൊണ്ട് പ്രശ്നമില്ല.
അതൊന്നും പ്രശ്നമില്ല. അതൊക്കെ ഇവിടെ പേപ്പർ വർക്ക് കിട്ടുന്ന ആളുകളുണ്ട്, ചെയ്ത് കൊടുക്കട്ടോ.
ഓക്കെ. പേപ്പർ വർക്കിന്റെ ഫിനാൻസിന്റെ എല്ലാം സർവീസ് ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെയോ?
ഈ വീഡിയോയിൽ പരിചയപ്പെട്ടത് മെയിനായിട്ട് ഇന്നോവ, ഇന്നോവ ക്രിസ്റ്റ, അതുപോലെ തന്നെ കുറച്ച് SUV, പിന്നെ ഒരു ബെൻസും ആണ് പരിചയപ്പെട്ടത്. നമ്മളിനി അടുത്തൊരു സെഗ്മെന്റിലോട്ട് പോവുകയാണ്. അതായത് ഫാമിലി കാർ, ഒരു 10 ലക്ഷത്തിൽ താഴെയുള്ള കുറച്ച് വാഹനങ്ങൾ.